തൃശ്ശൂര് ഉണ്ടായിരുന്ന ഒരു ജയിൽ സച്ചനുണ്ട്. അച്ഛന്റെ റൂമിന്റെ വാതിലില് മോഹൻലാലിന്റെ ചിത്രമാണ് ഒട്ടിച്ചു വെച്ചിരുന്നത്. അതിന്റെ അടിയിൽ അച്ഛൻ മനോഹരമായ ഒരു കുറിപ്പും എഴുതിയിട്ടിരുന്നു. അതിങ്ങനെയാണ്: മോഹൻലാൽ എന്റെ ഇഷ്ടതാരം, ക്രിസ്തു എനിക്ക് ആരാണ്? ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 13 മുതൽ 20 വരെയുള്ള വചനങ്ങളിൽ ഈശോ ഈ ഒരു ചോദ്യം തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്. മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ അതിന് മറുപടിയായിട്ട് ഉത്തരം പറഞ്ഞത്, ചിലർ സ്നാപകയോഹന്നാൻ എന്നും ചിലർ ഏലിയ എന്നും ചിലർ ജെറമി എന്നും മറ്റു ചിലരാകട്ടെ പ്രവാചകന്മാരിൽ ഒരുവനെന്നും ഈശോയ്ക്ക് മറുപടി കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈശോ അവരോട് വേറൊരു ചോദ്യം ചോദിക്കുകയാണ്, മനുഷ്യപുത്രൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് അതിന് കൃത്യമായ ഒരു മറുപടി ഈശോയ്ക്ക് കൊടുക്കുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹ ആണ്. പ്രിയമുള്ളവരെ, എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ക്രിസ്തു നമുക്ക് ആരാണ്? നമ്മുടെയൊക്കെ ജീവിതത്തിലെ പല പ്രയോറിറ്റികളിൽ ഒന്ന് മാത്രമാണ് ക്രിസ്തു. എന്റെ ജീവിതത്തിലെ ഒരു ഏക പ്രയോറിറ്റിയാണോ ക്രിസ്തു എന്ന് നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. നാം എന്നെങ്കിലും ക്രിസ്തുവിനെ മിശിഹ ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റു പറഞ്ഞിട്ടുണ്ടോ? ഈ പുതിയ ദിവസത്തിൽ നമുക്കും ഒന്ന് ആത്മപരിശോധന ചെയ്തു നോക്കാം. എന്റെ ജീവിതത്തിലെ പ്രയോറിറ്റികളിൽ ഒന്ന് മാത്രമാണോ ക്രിസ്തു, അതെയോ എന്റെ ഏക പ്രയോറിറ്റിയാണോ ക്രിസ്തു എന്ന് നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.